Welcome to my YouTube channel Trinity Voice. N ദൈവം നല്ലവൻ എന്നെന്നുമേ, എന്നാഥൻ വല്ലഭൻ എന്നാളുമേ. എന്നെ സ്നേഹിച്ചവൻ എന്നെ രക്ഷിപ്പാൻ തൻ ജീവൻ തന്നവൻ എൻ രക്ഷകൻ. എന്നെ സ്നേഹിച്ചവൻ എന്നെ രക്ഷിപ്പാൻ തൻ ജീവൻ തന്നവൻ എൻ രക്ഷകൻ. ആ നല്ല ദേശത്തിൽ നിത്യമാം പ്രകാശത്തിൽ, ആ നല്ല ദേശത്തിൽ നിത്യമാം പ്രകാശത്തിൽ അംശിയായി തന്നെ ചേർത്തതാ. കീർത്തിക്കും ഞാനാ വൻത്യാഗത്തെ, വർണ്ണിക്കും ഞാനെൻ അന്ത്യനാൾ വരെ. കീർത്തിക്കും ഞാനാ വൻത്യാഗത്തെ, വർണ്ണിക്കും ഞാനെൻ അന്ത്യനാൾ വരെ. വേഴ്സ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി 10-ന്റെ 8, 9 വാക്യങ്ങൾ. Genesis chapter 10 words 8 and 9. Cush നിമ്രോദിനെ ജനിപ്പിച്ചു. അവൻ ഭൂമിയിൽ ആദ്യ വീരനായിരുന്നു. And Cush began to be a mighty one in the earth. അവൻ യഹോവയുടെ മുൻപാകെ നായാട്ടുവീരനായിരുന്നു. അതുകൊണ്ട് യഹോവയുടെ മുമ്പാകെ നിമ്രോദിനെ പോലെ നായാട്ടുവീരനെന്ന് പഴഞ്ചൊല്ലായി. He was a might hunter before the Lord, wherefore it is said, even as a Nimrod, the mighty hunter before the Lord. Second session ലേക്ക് പോകാം. റിക്ക് വാറന്റെ ബുക്കായ the purpose driven life എന്ന ബുക്കിലേക്ക്. Christians often disagree over the style of music used in worship, passionately defending their preferred style as the most biblical or God honoring, but there is But there is no biblical style. There are no musical notes in the Bible. We do not even have the instruments they used in Bible times. Frankly, the music style you like best says more about you, your background and personality than it does about God. One ethnic group's music can sound like noise to another, but God likes variety and enjoys it all. There is no such thing as Christian music. There are only Christian lyrics. It is the words that make a song sacred, not tune. There are no spiritual tunes. If I played a song for you without the words, you had have no way of knowing if it were a Christian song. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോവാം. പ്രോവേർബ്സ് അല്ലെങ്കിൽ സദൃശവാക്യങ്ങൾ. Proverbs chapter 9 verse 4 and 5. അതായത് സദൃശവാക്യങ്ങൾ 9-ന്റെ 4, 5 വാക്യങ്ങൾ. അല്പബുദ്ധിയായവൻ ഇങ്ങോട്ട് വരട്ടെ, ബുദ്ധിഹീനനോടോ അവൾ പറയിക്കുന്നത്. Whoso is simple, let him turn in hither. As for him that wanteth understanding, she saith to him. വരുവിൻ, എന്റെ അപ്പം തിന്നുകയും ഞാൻ കലക്കിയ വീഞ്ഞു കുടിക്കുകയും ചെയ്യുവിൻ. Come, eat of my bread and drink of the wine which I have mingled. Fourth സെഷനിലേക്ക് പോവാം. മാത്യു ചാപ്റ്റർ, മത്തായിയുടെ സുവിശേഷം വായിക്കാം. Matthew chapter 2 verse 19. Mathai 2-ന്റെ 19. എന്നാൽ ഹെരോദാവ് കഴിഞ്ഞു പോയ ശേഷം കർത്താവിന്റെ ദൂതൻ മിസ്രയീമിൽ വെച്ച് യോസേഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി. But when Herod was dead, behold, an angel of the Lord appeared in a dream to Joseph in Egypt. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം, ഫോർ ചിൽഡ്രൻ.
ഹിസ്കിയ രാജാവിന് യെശയ്യാവിൻ്റെ സന്ദേശം. എലീശയുടെ കാലശേഷം ഏകദേശം 100 വർഷം കടന്നുപോയി. രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടിരുന്നു. യെശയ്യാ പ്രവാചകൻ തെക്കേ രാജ്യത്താണ് പാർത്തത്. അസീറിയ രാജാവ് ഇസ്രായേലിൻ്റെ വടക്കേ രാജ്യം ആക്രമിച്ച് കീഴടക്കി. ഇപ്പോൾ തെക്കേ യഹൂദ രാജ്യം ആക്രമിക്കുവാൻ ഒരുങ്ങുന്നു. അസീറിയക്കാരുടെ ആക്രമണം അവസാനിപ്പിക്കുന്നതിന് ആഹാസ് രാജാവ് അവർക്ക് ദൈവാലയത്തിൽ നിന്ന് സ്വർണവും വെള്ളിയും കൊടുത്തു. ഇത് ചെയ്യരുതാത്ത കാര്യമായിരുന്നു. ഹിസ്കിയാവ് രാജാവായപ്പോൾ ഈ പതിവ് നിർത്തി. അപ്പോൾ അസീറിയയിലെ സൻഹേരീബ് രാജാവിന് കോപം വന്നു. അവൻ യെരൂശലേമിലേക്ക് വലിയ ഒരു സൈന്യത്തെ നയിച്ചു. ഹിസ്കിയ യഹൂദയുടെ രാജാവായിരുന്നു. അസീറിയ രാജാവ് സൻഹേരീബ് യഹൂദ പട്ടണങ്ങൾ ആക്രമിച്ച് കീഴടക്കി. അതിനുശേഷം അവൻ തൻ്റെ സേനാധിപനെ വലിയ സൈന്യത്തോടു കൂടി അയച്ച് ഹിസ്കിയാവിനോട് കീഴടങ്ങാൻ പറഞ്ഞു. സൈന്യാധിപൻ എബ്രായ ജനതയോട് വിളിച്ചു പറഞ്ഞു, അസീറിയ രാജാവ് സൻഹേരീബിൻ്റെ സന്ദേശം കേൾക്കൂ. ഹിസ്കിയ രാജാവ് നിങ്ങളെ രക്ഷിക്കുകയില്ല. അവൻ നിങ്ങളെ കബളിപ്പിക്കുകയാണ്. അസീറിയ രാജാവിൽ നിന്ന് ഒരു ദൈവവും ഇതുവരെ ആരെയും രക്ഷിച്ചിട്ടില്ല. യെരൂശലേമിനെ യഹോവ രക്ഷിക്കുമെന്ന് നിങ്ങൾ കരുതുന്നത് എന്തിന്? ജനം മൗനം പാലിച്ചു. ഒരു മറുപടിയും പറയരുതെന്ന് ഹിസ്കിയ രാജാവ് അവരോട് കൽപ്പിച്ചിരുന്നു. അപ്പോൾ രാജാവ് അസീറിയ രാജാവിൻ്റെ സേനാധിപൻ്റെ ഭീഷണിയെക്കുറിച്ച് യെശയ്യാ പ്രവാചകന് കത്ത് കൊടുത്തു. യെശയ്യാവ് രാജാവിന് മറുപടി അയച്ചു, അസീറിയക്കാരെ ഭയപ്പെടരുതെന്ന് യഹോവ നിന്നോട് അരുളിച്ചെയ്യുന്നു. യഹോവ നിന്നെ രക്ഷിക്കുകയില്ലെന്ന് അവൻ നിന്നോട് പറയുന്നു. എന്നാൽ അസീറിയക്കാർ ചില അശുഭ വാർത്ത കേൾക്കുകയും വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്യും. അവിടെ വെച്ച് യഹോവ സൻഹേരീബിനെ കൊന്നുകളയും. ഇനി നമുക്ക് ഇത്രയും വായിച്ചതിൻ്റെ എല്ലാം കൂടെ ഒരു ഉള്ളടക്കം നോക്കാം. ഉള്ളടക്കം അല്ലെ കണ്ടന്റ് എന്ന് പറയും. കൂശിൻ്റെ മകനായിരുന്നു നിമ്രോദ്. അവൻ ആദ്യ വീരനായി അറിയപ്പെട്ടു. അവന് മുമ്പോ പിമ്പോ അങ്ങനെ ഒരു വീരൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആദ്യ വീരനായി തന്നെ നിമ്രോദിനെ കുറിച്ച് പറയുന്നത്. And Cush began to be a mighty one in the earth. യഹോവയുടെ മുമ്പാകെ നല്ല നായാട്ടുവീരനായിരുന്നുകൊണ്ട് അത് ഒരു പഴഞ്ചൊല്ലായി തീർന്നു.
ഇന്ന സ്ഥലത്ത് ഇന്ന ആൾ ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നത് ആൾക്കാരെല്ലാം പറഞ്ഞത് പഴഞ്ചൊല്ലായിട്ട് തീരുവാനായിട്ടിടയായി. He was a mighty hunter before the Lord, wherefore it is said, even as a Nimrod the mighty hunter before the Lord. Second session. Second സെഷനിൽ റിക്വയറിൻ്റെ ബുക്കായ the purpose driven ലൈഫിലെ ഒന്ന് രണ്ട് പോയിന്റ് മാത്രം നമ്മൾ നോക്കുന്നുള്ളൂ. There is no such as thing as Christian music. There are only Christian lyrics. It is the words that make a song sacred, not the tune. Third session, proverb അല്ലെങ്കിൽ സദൃശവാക്യം. അല്പബുദ്ധിയായവൻ ഇങ്ങോട്ട് വരട്ടെ, ബുദ്ധിഹീനനോടോ അവൾ പറയിക്കുന്നത്. Whoso is simple, let him turn in hither. Him that wanteth understanding said to him. വരുവിൻ, എൻ്റെ അപ്പം തിന്നുകയും ഞാൻ കലക്കിയ വീഞ്ഞു കുടിക്കുകയും ചെയ്യുവീനെന്ന് പറഞ്ഞു. Eat of my bread and drink of the wine and which I have mingled. ഇനി നമുക്ക് ഫോർത്ത് സെഷൻ, അതായത് മത്തായിയുടെ സുവിശേഷം, മത്തായി 2, അതിനകത്തൊരു വാക്യങ്ങൾ. എന്നാൽ ഹെരോദാവ് കഴിഞ്ഞു പോയ ശേഷം കർത്താവിൻ്റെ മിസ്രയീമിൽ വെച്ച് യോസെഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി. അപ്പം ഇവിടെ എന്താന്ന് ചോദിച്ചാൽ, ഹെരോദാവ് കഴിഞ്ഞു പോയ ശേഷം, മലയാളത്തിൽ കഴിഞ്ഞു പോയ ശേഷം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നമുക്കൊരു കാര്യം കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ ഇംഗ്ലീഷ് വേർഷനിൽ "But when Herod was dead", Herod മരിച്ചു പോയി കഴിഞ്ഞ ശേഷം എന്നാണ് എഴുതിയിരിക്കുന്നത്. മറ്റേതിനകത്ത് കഴിഞ്ഞു പോയ ശേഷം എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ അധികം ഉപയോഗിക്കാത്തൊരിതാണ്. നമുക്ക് അറിയത്തില്ലാത്ത വരുമ്പം ഇംഗ്ലീഷിലും കൂടെ നമ്മൾ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനും കൂടെ നോക്കണം. അപ്പം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഹെരോദാവ് കഴിഞ്ഞു പോയ ശേഷം എന്ന് ആ വാക്യത്തിൽ പറയുമ്പോൾ തന്നെ ഇതിനകത്ത് ഇംഗ്ലീഷ് വേർഷനിൽ "when Herod was dead" എന്ന്, മരിച്ചു പോയ ശേഷം. ബിഹോൾഡ്, അത് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു. വലിയ വലിയ ഇംഗ്ലീഷ് പ്രസംഗകർക്കൊക്കെ അതറിയാൻ പറ്റും. Of the Lord appeareth in dream to Joseph in Egypt. മിസ്രയീമിൽ വെച്ച് ജോസഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായതായിട്ടും കാണാൻ സാധിക്കും. എല്ലാ സെക്ഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.